ഇന്ത്യ ആകെ എടുത്തു കഴിഞ്ഞാൽ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് മാത്രമാണ് വ്യത്യസ്തമായ ജനങ്ങളുടെയും തൊഴിലാളികളുടെയും പ്രശ്നങ്ങളിൽ വ്യത്യസ്തമായ നിലപാട് സ്വീകരിക്കുന്ന ഒരു മുന്നണി സംവിധാനം. കോൺഗ്രസും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും ഈ രണ്ട് പാർട്ടികളുമാണ് UDFിലെ പ്രധാനപ്പെട്ട പാർട്ടികൾ. BJP ഇവരെല്ലാം സ്വീകരിക്കുന്ന നിലപാടുകൾ ജനവിരുദ്ധ സമീപനത്തോടുകൂടി ജനങ്ങൾക്കെതിരായ നീക്കങ്ങൾ ശക്തിപ്പെടുത്തുക എന്നുള്ളതാണ്. ഇന്ത്യയിൽ എല്ലാ വിഭാഗം ആളുകളും ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് ഇന്ന് ലേബർ കോഡിൻ്റെ പ്രശ്നം. ലേബർ കോഡിൻ്റെ പ്രശ്നത്തിൽ ഇന്ത്യയിലെ രാഷ്ട്രീയ പാർട്ടികൾ സ്വീകരിച്ച നിലപാട് രാജ്യത്തിനു മുമ്പിലുള്ള അനുഭവം. പത്രപ്രവർത്തകർ അവരുടെ കൂലിയും അവരുടെ ആനുകൂല്യങ്ങൾക്കും വേണ്ടി ആശ്രയിക്കുന്ന വേജ് ബോർഡ് പോലും നിലനിൽക്കാത്ത നിലയാണ് ഈ ലേബർ കോഡിൻ്റെ നടപടികളിലൂടെ വരാൻ പോകുന്നത്. എല്ലാ മേഖലകളെയും ബാധിക്കുകയാണ്. തൊഴിൽ സമയം വലിയ തോതിൽ വർദ്ധിക്കുകയാണ്. മിനിമം കൂലി ഇല്ലാതാവുകയാണ്. കേരളത്തിൽ 87 മേഖലകളിൽ മിനിമം കൂലിയുണ്ട്. ഈ പ്രശ്നം ആദ്യം വേജ് ബോർഡാണ് പാർലമെന്റ് മുമ്പിൽ വരുന്നത് ഈ 4 കോഡുകളിൽ. ഈ വേജ് ബോർഡ് നിയമം പാർലമെന്റിൽ വന്നപ്പോൾ ലോകസഭയിൽ വോട്ടെടുപ്പ് നടന്നില്ല. ലോകസഭയിൽ ഇടതുപക്ഷ ഗ്രൂപ്പുകൾ എന്ന് പറയുന്നത് വളരെ ദുർബലമാണ്. പിന്നെ കുറച്ചുകൂടി മെച്ചപ്പെട്ട നിലയുള്ളത് രാജ്യസഭയിലാണ്. രാജ്യസഭയിൽ ഇവിടെ കേരളത്തിൽ നിന്നുള്ള MP സഖാവ് എളമരം കരീം ഉൾപ്പെടെ നടപടിക്ക് വിധേയമായി, സസ്പെൻഷന് വിധേയമായി. ഇതിനെതിർത്തതാണ് കാരണം, അതിനെതിരെയുള്ള പ്രതിഷേധമുയർത്തിയതാണ് കാരണം. എന്നാൽ ഏതെങ്കിലും ഒരു സഭയിൽ കോൺഗ്രസിന്റെ പ്രതിനിധികൾ കേരളത്തിൽ നിന്ന് വലിയ എണ്ണമല്ലേ ലോകസഭയിലുള്ളത്? ഇടതുപക്ഷം തീരെയില്ലല്ലോ. അവിടെ ഈ പ്രശ്നങ്ങൾ ചർച്ചയ്ക്ക് വിധേയമായപ്പോൾ കോൺഗ്രസ് എടുത്ത നിലപാടെന്താ? ഈ നിയമത്തിനെതിരെ വോട്ട് ചെയ്തു. ഇതെല്ലാം ഇന്ന് സാമ്പത്തിക നയത്തിന്റെ പ്രശ്നങ്ങളിൽ അവർ സ്വീകരിക്കുന്ന നിലപാടിന്റെ ഭാഗമാണിത്.
ലേബർ കോഡ് ഉൾപ്പെടെയുള്ള ലേബർ കോഡിനെതിരായി കേരളത്തിൽ വലിയ സമരം രൂപപ്പെട്ടു വന്നപ്പം എന്താ ഇവിടെ കോൺഗ്രസ് എടുത്ത നിലപാട്? ഈ യോജിച്ച സമരത്തിൽ INTUC പങ്കെടുക്കാൻ പാടില്ല. സഹകരിക്കുന്ന പ്രവർത്തനങ്ങളിൽ INTUC ഉണ്ടാകാൻ പാടില്ല. INTUC പണിമുടക്കിയിട്ടുണ്ട്, STU പണിമുടക്കിയിട്ടുണ്ട്. പക്ഷേ ആ പണിമുടക്കിന് അടിസ്ഥാനമായ പ്രശ്നങ്ങൾ ഒന്നിച്ച് പ്രചരിപ്പിക്കാൻ INTUCയെയും STUവിനെയും കേരളത്തിൽ രാഷ്ട്രീയ കാരണങ്ങളാൽ മുടക്കി. അത് തൊഴിലാളി വർഗത്തിന്റെ യോജിപ്പിന് സഹായകരമാണ്. തൊഴിലാളികളെ മൊത്തം ബാധിക്കുന്ന പ്രശ്നങ്ങളിൽ നിന്ന് അവർക്ക് മോചനം കിട്ടാൻ, അവർക്ക് രക്ഷ കിട്ടാൻ സഹായിക്കുന്ന നിലപാടാണോ? ഇവിടെ ട്രേഡ് യൂണിയൻ പ്രസ്ഥാനങ്ങൾ ഇവിടെ സ്വീകരിക്കുന്ന നിലപാട് ഈ യോജിപ്പിന്റെ മേഖല ഇനിയും കൊണ്ടുവരണമെന്ന് തന്നെ. INTUCയും STയും ഭാവിയിൽ എന്ത് സ്വീകരിക്കും എന്നുള്ളത് നമുക്ക് കാണാം. ഈ ഫെബ്രുവരി മാസം 12-ാം തീയതി രാജ്യവ്യാപകമായി ഈ തൊഴിലാളി വിരുദ്ധ നീക്കത്തിനെതിരായി സമരം ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. INTUC ഉൾപ്പെടെയുള്ള INTUC, AITUC, CITU ഉൾപ്പെടെയുള്ള ട്രേഡ് യൂണിയൻ സംഘടനകളുടെ യോജിച്ച വേദിയാണ് തീരുമാനിച്ചത്. ആ സമരത്തിന് ഇനിയും അത് ഫൈനലൈസ് ചെയ്ത് വരാനുണ്ട്. ലേബർ കോഡിനെതിരായിട്ടുള്ള രാജ്യവ്യാപകമായി നടക്കുന്ന ഈ സമരത്തിന് പിന്തുണ നൽകാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തീരുമാനിച്ചിട്ടുണ്ട്. ഇന്ന് നമ്മുടെ നാട്ടിലുള്ള സാധാരണക്കാരെ ബാധിക്കുന്ന മറ്റൊരു പ്രശ്നമാണ് തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നിലപാട്. ഒന്നാം UPA ഗവൺമെന്റിന്റെ കാലത്ത് ദാരിദ്ര്യ ലഘൂകരണത്തെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് തൊഴിലുറപ്പ് പദ്ധതി നടപ്പിലാക്കിയത്. ഇപ്പോൾ എന്താ, കേന്ദ്ര ഗവൺമെന്റ് നിയമത്തിൽ തന്നെ ഭേദഗതി വരുത്തി, മാറ്റം വരുത്തി, പുതിയ നിയമമായി. ഇതിന് വരുന്ന ചെലവ് പൂർണ്ണമായിട്ടും കേന്ദ്ര ഗവൺമെന്റ് വഹിക്കുന്നതിന് പകരം ഇപ്പോൾ കൊണ്ടുവന്ന നിയമത്തിന്റെ ഭാഗമായി 60:40, 60 ഭാഗം കേന്ദ്രവും 40% കേരളവും, ഈ നിലയിലാണ് ചെലവ് വഹിക്കുന്നതിനെ കുറിച്ച്. യഥാർത്ഥത്തിൽ ഈ പദ്ധതി പൊളിയാൻ പോവുകയാണ്. ഇവിടെ ലക്ഷക്കണക്കിന് തൊഴിലാളികൾ ഈ മേഖലയിൽ ജോലി ചെയ്യുന്നവരുണ്ട്. അവർ ഉന്നയിക്കുന്ന ആവശ്യം, ഒരു ദിവസം ജോലി ചെയ്ത് കഴിഞ്ഞാൽ തൊഴിലാളികൾ ഉന്നയിക്കുന്ന 600 രൂപ കൂലി കിട്ടണം, ഒരു വർഷത്തിൽ 200 ദിവസം ജോലി കിട്ടണം. ഇതൊന്നും നടക്കാൻ പോകുന്നില്ല. അപ്പം ഈ പ്രശ്നത്തിൽ ഈ പുതിയ നിയമം റദ്ദു ചെയ്യണം എന്ന ആവശ്യം രാജ്യത്താകമാനമുള്ള തൊഴിലാളികൾ ഉന്നയിച്ചിട്ടുണ്ട്. ആ നിലപാടിനോട് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി യോജിക്കുകയാണ് ചെയ്യുന്നത്.
ഇവിടെ ഈ പ്രശ്നങ്ങളെല്ലാം വെച്ച് കേന്ദ്രത്തിൻ്റെ ജനവിരുദ്ധ നയങ്ങൾ, ഇതുപോലുള്ള കരിനിയമങ്ങൾ, തൊഴിലാളി വിരുദ്ധ നിയമങ്ങൾ, വർഗീയവൽക്കരണത്തിന് വേണ്ടിയുള്ള കേന്ദ്രത്തിൻ്റെ നീക്കം, ഇത്തരം പ്രശ്നങ്ങളിൽ കേരള വ്യാപകമായി 3 പ്രചരണ ജാഥകൾ സംഘടിപ്പിക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തീരുമാനിച്ചിട്ടുണ്ട്. ഈ 3 ജാഥകൾ, ഒന്ന് വടക്കൻ ജില്ലകൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള വടക്കൻ മേഖലാ ജാഥ, മറ്റൊന്ന് മധ്യമേഖലാ ജാഥ, തെക്കൻ മേഖലാ ജാഥ. ഇതിൽ ഈ ജാഥകളിപ്പം വടക്കൻ മേഖലാ ജാഥയ്ക്ക് CPIM സംസ്ഥാന സെക്രട്ടറി MV Govinda മാഷാണ് നേതൃത്വം നൽകുന്നത്. 60 മണ്ഡലങ്ങളിൽ ആ ജാഥ പര്യടനം നടത്തും. 60 അസംബ്ലി മണ്ഡലങ്ങളിൽ 15 ദിവസം പര്യടനം നടത്തും. ഒരു അസംബ്ലി മണ്ഡലം അടിസ്ഥാനത്തിൽ അസംബ്ലി മണ്ഡലം കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ജാഥയ്ക്ക് സ്വീകരണം നൽകുന്നത്. തെക്കൻ മേഖലാ ജാഥ, ആ ജാഥ 4 ജില്ലകളിലാണ് പര്യടനം നടത്തുന്നത്. തൃശ്ശൂർ, ആലപ്പുഴ, കൊല്ലം, തിരുവനന്തപുരം. ഈ ജാഥ 47 മണ്ഡലങ്ങളിൽ 12 ദിവസം പര്യടനം നടത്തുന്നതിന് വേണ്ടിയാണ് തീരുമാനിച്ചിരിക്കുന്നത്. മധ്യമേഖലാ ജാഥ എറണാകുളം, ഇടുക്കി, കോട്ടയം, പത്തനംതിട്ട ഈ 4 ജില്ലകളിലായി 33 മണ്ഡലങ്ങളിൽ പര്യടനം നടത്തും. ഈ മധ്യമേഖലാ ജാഥയ്ക്ക് നേതൃത്വം നൽകുന്നത് കേരള കോൺഗ്രസിൻ്റെ ചെയർമാൻ ശ്രീ ജോസ് കെ മാണിയാണ്. ഇതിൻ്റെ ഇടയിലുള്ള ഈ തിരുവനന്തപുരത്ത് സമാപിക്കുന്ന തെക്കൻ മേഖലാ ജാഥയ്ക്ക്, അതിൽ തൃശ്ശൂർ ഉൾപ്പെടെയുണ്ട്, നേതൃത്വം നൽകുന്നത് CPIയുടെ സംസ്ഥാന സെക്രട്ടറി സഖാ ബിനോയ് വിശ്വമാണ്. ഈ ജാഥകളിലൂടെ കേരളത്തിലെ ജനങ്ങളുടെ ജീവൽ പ്രശ്നങ്ങൾ, കേന്ദ്രത്തിൻ്റെ പ്രതികാര നടപടികൾ, സാമ്പത്തികമായ വിരോധം, ഈ പ്രശ്നങ്ങളെല്ലാം ജനങ്ങളിൽ തുറന്നു കാണിക്കുന്നതിനും കേന്ദ്ര നയങ്ങൾക്കെതിരായ വലിയ ബഹുജന പ്രക്ഷോഭം ഉയർത്തുന്നതിൻ്റെയും കൂടി ഭാഗമാണ് ഈ ജാഥകളെല്ലാം.